നമസ്കാരം. ഒരു കോലിബി സഖ്യം അങ്ങനെ കറങ്ങി കറങ്ങി തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഷാഫി പറമ്പിലിനെ ഹൈക്കമാൻഡ് വിരട്ടി പാലക്കാട് നിന്നും വലിച്ചു കൊണ്ടുവന്ന് വടകര കാട്ടിക്കൊടുത്തിട്ട് മത്സരിച്ചു കൊള്ളണം, ജയിച്ചു കൊള്ളണം എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ പാലക്കാട് VK ശ്രീകണ്ഠന് വേണ്ടി ഷാഫി കരുതി വച്ചിരുന്ന ആ തന്ത്രങ്ങളൊക്കെ ഇനി എവിടെ എടുത്ത് പ്രയോഗിക്കും? അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ഒരു പുതിയ സഖ്യത്തിന് വേണ്ടി ഷാഫി പറമ്പിൽ തയ്യാറെടുക്കുന്നു. പാലക്കാട് BJPയുടെ കൂട്ടുണ്ടായിരുന്നെങ്കിൽ വടകരയിലും അതായിക്കോട്ടെ, അത് തന്നെയാണ് ആ സഖ്യം, അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നതും. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് CPM cyber ടീമുകൾ അങ്ങനെ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു ഷാഫിക്കെതിരെ. വടകരയിലൊരു കോൺഗ്രസ് BJP സഖ്യ നീക്കം മണക്കുന്നതായി മന്ത്രി MB Rajesh വ്യക്തമായി തുറന്നു പറഞ്ഞിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ ഷാഫി പറമ്പിലിനെ സഹായിക്കുമ്പോൾ വടകരയിൽ UDFനെ സഹായിക്കുന്ന BJPക്ക് പാലക്കാട് തിരിച്ച് സഹായം കിട്ടും. നിയമത്തിന് ശേഷം BJPക്ക് പാലക്കാട് ഒരു അക്കൗണ്ട് തുറക്കാൻ വഴിയൊരുക്കുകയാണ് ലക്ഷ്യം. കാരണം ഷാഫി പറമ്പിൽ വടകരയിൽ ജയിച്ചാൽ പാലക്കാട് അവിടെ ഉപതെരഞ്ഞെടുപ്പ് വരും. അപ്പോൾ അതിൽ ആ ഗുണം ചെയ്യുക BJPക്ക് തന്നെയാണ്. കഴിഞ്ഞ തവണ LDFന് കിട്ടുമായിരുന്ന വോട്ടുകൾ കൂടി ലഭിച്ചാണ് ഷാഫി പറമ്പിൽ കഷ്ടിച്ച് പാലക്കാട് ജയിച്ചത്. പാലക്കാട് കോൺഗ്രസ് BJPയെ സഹായിച്ചാൽ ഉപതെരഞ്ഞെടുപ്പിലെ സീറ്റ് BJP നേടിയിരിക്കും. കോൺഗ്രസ് BJPയെ സഹായിക്കാനാണ് ഇത്തവണ ശ്രമിക്കുന്നതെന്ന് MB Rajesh എടുത്തു പറയുമ്പോൾ ഓർമ്മ വരുന്നത് ഒരു കോലിബി സഖ്യത്തെ പറ്റിയാണ്. വടകരയ്ക്ക് കേരള രാഷ്ട്രീയ ചരിത്രത്തിലൊരു സവിശേഷ സ്ഥാനമുണ്ട്. കോലിബി സഖ്യത്തിന്റെ പരീക്ഷണശാലയായിരുന്നു വടകരയും ബേപ്പൂരും. 91-ലെ തെരഞ്ഞെടുപ്പിലാണ് വടകര പാർലമെന്റ് മണ്ഡലത്തിൽ കോലിബി സഖ്യത്തിന്റെ പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് ദത്തസിംഗ് LDF സ്ഥാനാർത്ഥി KP ഉണ്ണികൃഷ്ണനെതിരെയും ബേപ്പൂരിൽ ഡോക്ടർ മാധവൻകുട്ടി TK ഹംസയ്ക്കെതിരെയും മത്സരിച്ചത്. ഈ പരസ്യ സഖ്യം ഭാഗ്യവശാൽ ജനം തിരിച്ചറിഞ്ഞു. രണ്ടിടത്തും കോലിബി സഖ്യത്തെ ജനം തകർത്ത് തരിപ്പണമാക്കി. ഇപ്പോൾ വടകര വീണ്ടും കോൺഗ്രസ് BJP പാക്കേജിന്റെ പരീക്ഷണശാലയായി മാറുകയാണ്. കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ജയത്തിന്റെ തൊട്ടരികിലെത്തിയ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള MLAയെ വടകരയിൽ കൊണ്ടുപോയി മത്സരിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് കോൺഗ്രസ് വ്യക്തമാക്കണമെന്ന് CPM ആവശ്യപ്പെടുന്നത് വെറുതെയല്ല. വടകരയിൽ ജയിക്കാൻ BJPയുടെ പിന്തുണയ്ക്ക് പകരം പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ BJPയെ സഹായിക്കും എന്നതാണ് ആ പാക്കേജ്. നേമത്ത് V ശിവൻകുട്ടിയിലൂടെ LDF പൊട്ടിച്ച BJPയുടെ അക്കൗണ്ട് പാലക്കാടിലൂടെ തുറന്നു കൊടുക്കാനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ശ്രമം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പരാജയം ഉറപ്പുവരുത്താൻ ആഗ്രഹിച്ച സാധാരണഗതിയിൽ ഇടതുപക്ഷത്തിന് കിട്ടേണ്ട മതനിരപേക്ഷ വോട്ടുകൾ കൂടി കിട്ടിയപ്പോഴാണ് ഷാഫി പറമ്പിൽ അവിടെ E ശ്രീധരനെതിരെ കഷ്ടിച്ച് കടന്നുകൂടിയത്. ആ സീറ്റിലെ MLA ആണ് വേണമെങ്കിൽ മണ്ഡലത്തിലെ ഒരു ഉപതെരഞ്ഞെടുപ്പ് സാധ്യതയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. BJPക്ക് വടകര പാർലമെന്റ് സീറ്റിൽ ഒരു സാധ്യതയുമില്ലെന്ന് ഏവർക്കും അറിയാം. എന്നാൽ പാലക്കാട് നിയമസഭാ സീറ്റിൽ അങ്ങനെയല്ല. അത് BJPയുടെ മറ്റൊരു അഭിമാന പ്രശ്നമാണ്. KC Venugopal ആലപ്പുഴയിൽ ജയിച്ചാൽ BJPക്ക് അതൊരു മറ്റൊരു നേട്ടമാണ്. ഇവിടെയല്ല, അങ്ങ് രാജസ്ഥാനിലാണ്.
91-ൽ വടകരയും ബേപ്പൂരുമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് വടകരയും ആലപ്പുഴയുമാണ് ഈ സഖ്യമെന്ന് ഇപ്പോൾ ചിത്രം വ്യക്തമാകുന്നു. ആലപ്പുഴയിൽ മത്സരിക്കാനെത്തുന്ന KC Venugopal രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ്. ആലപ്പുഴയിൽ ജയിച്ചാൽ സ്വാഭാവികമായും ആ പദവി രാജിവെക്കണം. രാജിവെച്ചാൽ രാജസ്ഥാനിലെ ഇന്നത്തെ കക്ഷി നില വെച്ച് ആ സീറ്റ് BJPക്ക് ഉറപ്പാകും. അതോടെ രാജ്യസഭയിൽ BJPക്ക് ഇപ്പോഴില്ലാത്ത കേവല ഭൂരിപക്ഷം ഉറപ്പാക്കാം ഏതാണ്ടൊക്കെ. അങ്ങനെ രാജ്യമാകെ കോൺഗ്രസിന്റെ കഥ കഴിച്ച് BJPയിലേക്ക് കോൺഗ്രസ് നേതാക്കളുടെ ഘോഷയാത്രയ്ക്ക് വിളക്ക് പിടിച്ചു കൊടുത്ത വേണുഗോപാൽ ഇപ്പോൾ കേരളത്തിലേക്ക് വരുന്നത് CPM-നോട് യുദ്ധം ചെയ്ത് BJPയെ രക്ഷപ്പെടുത്താനാണ്. അതുകൊണ്ട് തന്നെയാണ് CPM പറയുന്നത് പത്മജ പോയത് യാദൃച്ഛികമല്ല എന്ന്. സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും വഞ്ചിച്ചുകൊണ്ട് KC Venugopal കളിക്കുന്ന ഈ കളി BJPക്ക് വേണ്ടി തന്നെയാണെന്ന്. ജനിച്ച ശേഷം ഇതുവരെ കോൺഗ്രസ് ചെലവിലുണ്ടു വളർന്ന ആന്റണി കരുണാകരന്മാരുടെ മക്കൾക്ക് ഒരു മനസാക്ഷി കുത്തമില്ലാതെ BJPയിലേക്ക് പോകാമെങ്കിൽ KC വേണുഗോപാലിനും K സുധാകരനും VD സതീശനൊക്കെ പോകാൻ തടസ്സമുണ്ടോ എന്ന് MB Rajesh ചോദിക്കുന്നു. KC Venugopal ദേശീയ കോൺഗ്രസ് നേതൃത്വത്തിലെത്തിയ ശേഷമാണ് ഒരു ഡസനിലേറെ മുൻ മുഖ്യമന്ത്രിമാരും നിരവധി കേന്ദ്രമന്ത്രിമാരും MP-മാരും ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ BJPയിലേക്ക് എത്തിയത്. രണ്ടാമത്തെ BJP ഭരണത്തിൽ മാത്രം 390 കോൺഗ്രസ് നേതാക്കളാണ് ഇങ്ങനെ BJPയിലേക്ക് എത്തിയത്. അപ്പോൾ പിന്നെ കേരളം എന്തിന് മടിച്ചു നിൽക്കണമെന്ന് കോൺഗ്രസ്സുകാരും ചിന്തിക്കുന്നുണ്ടാകും. വടകര ആലപ്പുഴ പാക്കേജ് കേരള രാഷ്ട്രീയത്തിൽ അങ്ങേയറ്റം ആപൽക്കരമായൊരു പുതിയ വഴിത്തിരിവാകും ഉണ്ടാക്കിയെടുക്കുക. ഈ ചതിക്കുഴി കോൺഗ്രസിനുള്ളിലെയും ലീഗിനുള്ളിലെയും മതനിരപേക്ഷവാദികളെങ്കിലും തിരിച്ചറിഞ്ഞാൽ നല്ലതാണ്. ജനമെന്തായാലും തിരിച്ചറിയും. 91-ലെ വടകര ബേപ്പൂർ മോഡലിനുണ്ടായ അതേ അനുഭവമായിരിക്കും ഈ വടകര ആലപ്പുഴ പാക്കേജിനും ഉണ്ടാകുക. എന്തായാലും കാത്തിരുന്ന് കാണാം.